അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിന്റെ നാഥൻ ഒട്ടകങ്ങളെയും ഭൂമിയെയും ആകാശങ്ങളെയും എങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് നീ ശ്രദ്ധിക്കുന്നില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ ഈ പ്രപഞ്ചത്തിലേക്കൊരു നിമിഷം നോക്കിയാൽ മതിയല്ലേ? ഭൂമിയുടെ മുന്നിൽ രണ്ട് ഭാഗവും കടലാണ്. കരയിലെ ജീവനേക്കാൾ ഇരട്ടി ജീവജാലങ്ങൾ കടലിൻ്റെ ആഴങ്ങളിൽ തഴച്ചു വളരുന്നു. മരിയാന ട്രെഞ്ച് ലോകത്തിലെ ഏറ്റവും ആഴമേറിയ സമുദ്രഭാഗം അള്ളാഹുവിൻ്റെ അത്ഭുതത്തിൻ്റെ തെളിവാണ്. വംശനാശം സംഭവിച്ചെന്ന് കരുതപ്പെട്ട ജീവികൾ പോലും ഇവിടെ ജീവിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. മനുഷ്യൻ്റെ തലയ്ക്ക് മുകളിൽ നൂറ് ആനകളെ കയറ്റിവെച്ചാൽ ഉണ്ടാകുന്ന പ്രഷറിനേക്കാൾ ഭീമമായ മർദ്ദമാണ് ഇവിടെ. മൗണ്ട് എവറസ്റ്റിനെ മുഴുവൻ മുക്കി നോക്കിയാൽ പോലും അതിൻ്റെ നിഴൽ കാണാനാകില്ല. അത്ര ആഴമാണ് മരിയാന ട്രഞ്ച്. എന്നിട്ടും ഇരുമ്പിനെ ചതച്ചരക്കുന്ന ഈ പ്രഷറിൽ ജെല്ലിഫിഷുകൾ പോലുള്ള മൃദുല ജീവികൾ എങ്ങനെ ജീവിക്കുന്നു? ആരാണ് അവയ്ക്ക് ഈ അസാധാരണ ശക്തി നൽകിയത്? കടലിലെ മത്സ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയം അള്ളാഹുവിൻ്റെ സൃഷ്ടിശക്തിയിൽ അത്ഭുതം കൊള്ളുന്നു. ചെറിയ മത്സ്യങ്ങൾ മുതൽ ടൺ കണക്കിന് ഭക്ഷണം ഭക്ഷിക്കുന്ന ഭീമൻ മത്സ്യങ്ങൾ വരെ. ആര് നൽകുന്നു ഇവർക്ക് ഈ അനന്തമായ ഭക്ഷണം? ഈ ഭീമൻ മത്സ്യങ്ങൾ ഭക്ഷണം കഴിച്ച ശേഷം പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവശിഷ്ടങ്ങൾ നീക്കാൻ വായി തുറന്ന് കാത്തു നിൽക്കുമ്പോൾ അതാ ആ പക്ഷികൾ എത്തുന്നു. അവ മത്സ്യങ്ങളുടെ പല്ല് വൃത്തിയാക്കുന്നു. ആരാണ് ഈ പക്ഷികളെ ഇങ്ങനെ നിയോഗിച്ചത്? ആര് നിയോഗിച്ചു ഈ പക്ഷികളെ ഈ ജോലിക്ക്? ആര് നിർദ്ദേശിക്കുന്നു അവയെ കൃത്യസമയത്ത് മത്സ്യങ്ങളുടെ അടുത്തേക്ക് പറക്കാൻ? ഈ അത്ഭുതകരമായ ഏകോപനത്തിന് പിന്നിലെ ശക്തിയാണ് അള്ളാഹു. ഫ്ലൈയിങ് ഫിഷ്, മെഴുമീൻ, അത് മറ്റൊരു അത്ഭുതമാണ്. ചിറകുകൾ പോലുള്ള ഘടനകളോടെ ഇവ മറ്റ് മത്സ്യങ്ങളെക്കാൾ ദൂരം ചാടുന്നു, പക്ഷികളെ പോലെ പറക്കുന്നു. ആര് നൽകി ഇവയ്ക്ക് ഈ അസാധാരണ കഴിവ്? സാൽമൺ മത്സ്യങ്ങൾ. വടക്കേ അമേരിക്കയിലെ ഈ മത്സ്യങ്ങൾ ശുദ്ധജലത്തിൽ ജനിച്ച് സമുദ്രത്തിൽ വളർന്ന് ഏഴു വർഷങ്ങൾക്ക് ശേഷം കൃത്യമായി ജനിച്ച തടാകത്തിലേക്ക് തന്നെ തിരിച്ചു മടങ്ങുന്നു. മനുഷ്യർക്ക് ഈ സ്ഥലത്തേക്ക് പോകാൻ മാപ്പുകളും അടയാളങ്ങളും വേണം. എന്നാൽ ഈ മത്സ്യങ്ങൾക്ക് ഒരു സഹായവുമില്ലാതെ ആര് കാണിച്ചു കൊടുക്കുന്നു ഈ വഴി? മുട്ടയിട്ട് മരിക്കുന്ന ഈ മത്സ്യങ്ങളെ ഭക്ഷിക്കാൻ കരടികൾ കാത്തുനിൽക്കുന്നു. ഈ അത്ഭുതകരമായ ജൈവ വ്യവസ്ഥയുടെ എഞ്ചിനീയർ ആരാണ്? അതാണ് അള്ളാഹു. ഇവ കേവലം ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. കടലിൻ്റെ ആഴങ്ങളിൽ ഇനിയും അനന്തമായ അത്ഭുതങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. വിശ്വാസികൾക്ക് ഈ അത്ഭുതങ്ങൾ വിശ്വാസം ദൃഢമാക്കും. യുക്തിവാദികൾക്ക് ഈ വൈവിധ്യമാർന്ന ലോകത്തിന് പിന്നിൽ ഒരു മഹാശക്തിയുണ്ടെന്ന് തിരിച്ചറിയാനിടയാക്കും. അള്ളാഹു നമുക്ക് ഈ അത്ഭുതങ്ങൾ മനസ്സിലാക്കാനുള്ള ജ്ഞാനവും വിശ്വാസവും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.